നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് Navya Nair. ദിലീപിനെ നായികയായി ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ മലയാള സിനിമാ രംഗത്തെത്തുന്നത്. രഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമയിലായിരുന്നു ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ചത്. ഇതിലൂടെ മികച്ച നടിയായി മാറാനും നന്ദനത്തിലൂടെ നവ്യയ്ക്ക് സാധിച്ചു. 2010 വിവാഹിതയായ ശേഷം മുംബൈയിലായിരുന്നു നവ്യ. ശേഷം സിനിമയിൽ നിന്നെല്ലാം ഇടവേളയെടുത്തുവെങ്കിലും ഇപ്പോൾ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട് താരം. ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നടി തിരിച്ചെത്തിയത്. എന്നാൽ സിനിമയൊന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെയുള്ള വീട്ടിലിരിപ്പ് തനിക്ക് മടുപ്പുളവാക്കുന്നതായിരുന്നുവെന്ന് നടി തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. അതിനാൽ തന്നെ ആരാധകരും ഏറെയാണ്. താരങ്ങളോടുള്ള ഇഷ്ടം ചിലർക്ക് ഭ്രാന്താണ്. ആരാധന മൂത്ത ഇഷ്ടതാരങ്ങൾക്ക് വേണ്ടി ക്ഷേത്രം വരെ പണിതവരുണ്ട്. പക്ഷെ കേരളത്തിൽ അത്രയും വലിയ രീതിയിലുള്ള താരാരാധനയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇഷ്ടപ്പെട്ട നടീനടന്മാരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഒരു കമന്റ് കിട്ടുന്നതും വലിയ കാര്യമായി കണക്കാക്കുന്ന ചില ആരാധകർ ഇവിടെയുണ്ട്. അങ്ങനെ ഒരാളെയാണ് ഇപ്പോൾ നവ്യ നായരുടെ സോഷ്യൽ മീഡിയ പേജിൽ കാണുന്നത്. അപേക്ഷിച്ചും ഭീഷണിപ്പെടുത്തിയും ഇമോഷണലി കാര്യം സാധിക്കാൻ ശ്രമിക്കുന്ന ഒരു ആരാധകനെ നവ്യ പങ്കുവച്ച ഏറ്റവും പുതിയ ഫോട്ടോയ്ക്ക് താഴെ കാണാം. വയലറ്റ് നിറത്തിലുള്ള സാരിയിൽ അതിസുന്ദരിയായ രണ്ട് ചിത്രങ്ങളാണ് Navya Nair പങ്കുവച്ചിരിക്കുന്നത്. അതിന് താഴെ ഒരു കമന്റ് ആവശ്യപ്പെട്ടു എത്തിയിരിക്കുകയാണ് ആരാധകൻ. ഒരു കമന്റ് കിട്ടിയിട്ട് മരിക്കാൻ പറ്റുമോ ചേച്ചി എന്നാണ് ആദ്യത്തെ ചോദ്യം. പിന്നെ ചെറിയ രീതിയിലുള്ള ഭീഷണിയാണ്, കമന്റ് തന്നില്ലെങ്കിൽ ഫേക്ക് കമന്റെങ്കിലും ഒപ്പിക്കും എന്ന്. അടുത്ത കമന്റ് ഇമോഷണലി ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ശ്രമമായിരുന്നു. നാട്ടുകാർ മൊത്തം കളിയാക്കി തുടങ്ങി, നിങ്ങളുടെ ഫാനായിട്ടും എനിക്ക് കാറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ്. എന്നാൽ ഇതൊന്നും നവ്യ നായർ കണ്ട ഭാവമില്ല. ഒരു കമന്റിനോടും നവ്യ പ്രതികരിച്ചിട്ടില്ല. ഒരു മീഡിയ പേജ് ഹാൻഡിൽ ചെയ്യുന്ന ആളുടേതാണ് കമന്റ്. അത്രയും സ്വയം മറന്ന് കമന്റ് ഇടണമെങ്കിൽ ആ ആരാധകന്റെ സ്നേഹം നവ്യ നായർക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കുമോ? നവ്യയോടുള്ള സ്നേഹം അറിയിച്ചും സൗന്ദര്യത്തെ പ്രശംസിച്ചും നിരവധി കമന്റുകൾ വേറെയും വരുന്നുണ്ട്. പക്ഷെ ഇത്രത്തോളം തീവ്രമല്ല. സമീപകാലത്തായി നവ്യയുടെ ഫാഷനും സ്റ്റൈലും പ്രത്യേകം ശ്രദ്ധ ആകർഷിക്കാറുണ്ട്. ഫോട്ടോഷൂട്ടുകളും ഫോട്ടോകളും മുമ്പത്തേക്കാൾ ഏറെ നവ്യ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്യുന്നു. സിനിമകളിൽ അത്ര സജീവമല്ല എങ്കിലും ആരാധകരുമായി ഈ രീതിയിൽ നവ്യ സംവദിക്കുന്നുണ്ട്. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ തിരക്കേറിയ നടിയായിരുന്നു നവ്യ. 2010 ബിസിനസ്സുകാരനായ സന്തോഷ് മേനോനെ വിവാഹം ചെയ്യുന്നതും കരിയർ വിടുന്നതും. വിവാഹശേഷം കരിയർ വിടുന്നതായിരുന്നു അക്കാലത്തെ ഒട്ടുമിക്ക നടിമാരുടെയും രീതി. നവ്യയും ഇതേ പാത പിന്തുടർന്നു. കേരളത്തിൽ നിന്നും മുംബൈയിലേക്ക് നവ്യ നായർ തന്റെ ജീവിതം പറിച്ചു നട്ടിരുന്നു. എങ്കിലും നൃത്തത്തോടുള്ള തന്റെ ഇഷ്ടം ഉപേക്ഷിക്കാൻ താരം തയ്യാറായിരുന്നില്ല. ലൈംലൈറ്റിൽ നിന്നും കുറെ കാലം നവ്യ മാറി നിന്നു. എന്നാൽ വീട്ടമ്മ മാത്രമായി ജീവിക്കാൻ താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയ നവ്യ കരിയറിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. അതേസമയം നവ്യ നായർ ഏറ്റവും കൂടുതൽ വിവാദത്തിൽപ്പെട്ടത് ഭർത്താവ് സന്തോഷ് മേനോനെ കുറിച്ചുള്ള വാർത്തകൾക്കായിരുന്നു. സോഷ്യൽ മീഡിയയിലും മറ്റും നവ്യ നായരെയും സന്തോഷ് മേനോനെയും ഒരുമിച്ച് കാണാൻ പറ്റാതായതോടെയാണ് ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നത്. എന്നാൽ അതിനോടും താരം പ്രതികരിച്ചിരുന്നു. ഞാൻ ഡിവോഴ്സായി എന്ന വാർത്തയൊക്കെ ഏറ്റവും അവസാനം അറിഞ്ഞ ആളാണ് ഞാൻ. സമൂഹ മാധ്യമങ്ങളിലൊന്നും അത്ര സജീവമല്ല ഞാൻ. ചിലർ അതെനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. എന്റെ അഭിമുഖങ്ങളൊക്കെ സന്തോഷേട്ടൻ കാണാറുണ്ട്. വിവാഹശേഷം സിനിമ ആകെ മാറുകയായിരുന്നു. അടുക്കള എനിക്ക് ഇഷ്ടമല്ലാത്ത മേഖലയായിരുന്നു. അതൊക്കെ ഒന്ന് ശരിയാക്കി വന്നപ്പോഴേക്ക് അമ്മയായി. ഇഷ്ടമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ ഒരു തരം ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ട്. ഒന്നും ചെയ്യാനില്ലാത്ത പോലെ ഒരു അവസ്ഥ, മുന്നിലേക്ക് എന്താണുള്ളതെന്ന് ചിന്ത, അതൊക്കെ ബാധിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു. അതിനെ മറികടക്കാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. സ്വാഭാവികമായി സംഭവിച്ചതാണ്. അതുപോലെ തന്റെ സോഷ്യൽ മീഡിയയിൽ വരുന്ന നല്ലത് വായിച്ച് സന്തോഷിക്കുകയോ ട്രോളുകൾ വായിച്ച് സങ്കടപ്പെടുകയോ ചെയ്യുന്ന ആളല്ല, ആ ഒരു ലോകവുമായി വിട്ടുനിൽക്കുന്ന ആളാണെന്നാണ് നവ്യ പറഞ്ഞിരുന്നത്.